സാറ്റർഡേ അല്ലേ, അപ്പം പിന്നെ വീട്ടിൽ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ കൊല്ലത്തിന് പോയി. പിള്ളേർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. പിന്നെ ഞങ്ങൾ നേരെ കൊല്ലത്തിന് പോയി. അവിടെ ചെറിയ പർച്ചേസിങ് ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വർക്കല ബീച്ചിലോട്ട് പോയി. വർക്കല ബീച്ചിൽ സന്ധ്യ സമയത്താണ് ഞങ്ങൾ ചെന്നത്. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഒരു 10 മിനിറ്റ് നിന്നു. ഞങ്ങൾ പെട്ടെന്ന് നേരെ തിരിച്ച് പോരുന്നു. വരുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്ന് അടിച്ച് പൊളിച്ച് നേരെ പോരുന്നു. എങ്ങോട്ടേലുമൊക്കെ യാത്ര പോകാനൊക്കെ ഒരു പ്രത്യേക സുഖമല്ലേ. വരുന്ന വഴിക്ക് അമ്പലത്തിലൊരു ഉത്സവം ഉണ്ടായിരുന്നു. അതുമൊക്കെ കണ്ടു എൻജോയ് ചെയ്ത് ഞങ്ങളിങ്ങ് പോരുന്നു. എനിക്ക് യാത്രയെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കോ? അവിടെ നൈറ്റ് ചെന്ന് കഴിഞ്ഞപ്പം കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്തു ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുന്നു.